പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, സഹനത്തിന്റെ തീച്ചുളയിൽ നിന്നാണ് ശക്തമായ ആത്മാക്കൾ ഉയർന്നു വരുന്നത് എന്ന ഖലീൽ ജിബ്രാന്റെ വാക്കുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്താണ് സഹനം? നമ്മുടെ ജീവിതത്തിലേക്ക് പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും കടന്നു വരുമ്പോൾ സ്വന്തം നിലപാടിൽ നിന്ന് വ്യതിചലിക്കാതെ ഉറച്ചു നിൽക്കുവാനുള്ള മനസ്സിന്റെ അവസ്ഥയെയാണ് സഹനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിരന്തരമായ പരിശ്രമത്തിലൂടെ നേടിയെടുക്കേണ്ട ഒരു സ്വഭാവമാണിത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലേക്ക് നോക്കിയാൽ സഹനത്തിന്റെ ഉദാത്തമായ മാതൃകകൾ നമുക്കവിടെ കാണാൻ കഴിയും. ഏറ്റവും പ്രിയപ്പെട്ടവർ എന്ന് വിചാരിച്ചിരുന്നവർ തള്ളിപ്പറയുകയും വിശ്വസ്തനെന്ന് വിളിച്ചവർ കള്ളനെന്ന് വിളിച്ച് ആക്ഷേപിക്കുകയും ചെയ്തിട്ടുണ്ട് പ്രവാചകനെ. ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഉപ്പ മരണപ്പെട്ടു പോയ കുട്ടിയായിരുന്നു പ്രവാചകൻ. കൺമുന്നിൽ ഉമ്മ പിടഞ്ഞു മരിക്കുന്നത് കാണേണ്ടി വന്നിട്ടുണ്ട് പ്രവാചകന്. താങ്ങും തണലുമായിരുന്ന പിതാമഹനും പ്രിയ പത്നിയും മരണപ്പെട്ടു പോയിട്ടുണ്ട്. കാത്തിരുന്ന് കിട്ടിയ ഒരു ആൺകുഞ്ഞ് പ്രായം ആകുന്നതിന് മുമ്പ് തന്നെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഈ അവസ്ഥകളിലെല്ലാം തന്നെ സഹനം ജീവിതത്തിന്റെ സമർപ്പണമാക്കുകയായിരുന്നു പ്രവാചകൻ. അബൂ മാലിക് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന മുസ്ലിം ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വൽ സ്വബ്റു ദിയാ, സഹനം വെളിച്ചമാണ് എന്ന്. അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കുമ്പോഴാണ് ജീവിതത്തിൽ സഹനം ആവശ്യമായി വരുന്നത്. അത് സ്വർഗത്തിന്റെ പാതയാണ്. ഇന്നല്ലാഹ മഅസ്സാബിരീൻ, നിശ്ചയമായും അള്ളാഹു ക്ഷമിക്കുന്നവരോടൊപ്പമാണ്, സഹിക്കുന്നവരോടൊപ്പമാണ്. ഇല്ലല്ലദീന സ്വബറു വഅമിലുസ്സാലിഹാത്തി ഉലൈക ലഹും മഗ്ഫിറത്തുൻ വഅജ്റുൻ കബീർ. സഹിക്കുകയും ക്ഷമിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവർക്ക് പാപമോചനവും വലിയതായ പ്രതിഫലവുമുണ്ട് എന്നാണ്. ഇവിടെ ഇന്ന് നാം ശ്രദ്ധിക്കേണ്ട ഒരു പ്രത്യേക കാര്യമുണ്ട്. സമൂഹത്തിലെ സദാചാരങ്ങളെ ആചരിക്കുകയും ദുരാചാരങ്ങൾക്കെതിരെ പ്രതികരിക്കുകയും ചെയ്യുമ്പോൾ സമൂഹത്തിൽ നിന്ന് പരിഹാസങ്ങളും അധിക്ഷേപങ്ങളും കുത്തുവാക്കുകളും ഏൽക്കേണ്ടി വരും. ഉദാഹരണത്തിന് സ്കൂളുകളിലെ സൂംബ ഡാൻസിനെ എതിരെ പ്രതികരിച്ചപ്പോൾ 18-ാം നൂറ്റാണ്ടിൽ ജീവിക്കേണ്ടവരെന്നും വൃത്തികേടുള്ള കണ്ണുള്ളവരെന്നും കുരുവട്ടൂരികളെന്നും പൊട്ടൻ കിണറ്റിലെ കൃമികളെല്ലാം എന്നും പറഞ്ഞ് പണ്ഡിതന്മാരെ ആക്ഷേപിക്കുകയാണ് സമൂഹം ചെയ്യുന്നത്. പക്ഷേ ഒരു യഥാർത്ഥ വിശ്വാസി ഇത്തരം ആക്ഷേപങ്ങളെയോ പരിഹാസവാക്കുകളെയോ കാര്യമാക്കാതെ അള്ളാഹുവിൻ്റെ വജ്ഹ് മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് തഖ്വയോടുകൂടി മുന്നോട്ട് പോകുന്നവനായിരിക്കും. അത്തരക്കാരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന അഫ്രിഗ് അലൈനാ സബ്റൻ വതവഫനാ മുസ്ലിമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.